കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ലാത്തത് എന്താണ്? ഒരു ചിന്തയും ഒരു വാക്കും ഒരു വിചാരവും നിഗൂഢമായത്. ഉത്തരം ഒരു വാക്കും. എന്ത് ദർശിച്ച് ആർക്കെങ്കിലും മതിവരുമോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? അവിടുത്തെ കരുണ, അവിടുത്തെ മഹത്വം, അവിടുത്തെ പ്രാഭവം, അവിടുത്തെ ദയ. ഉത്തരം അവിടുത്തെ മഹത്വം. അവിടുന്ന് വെളിപ്പെടുത്തുന്നത് എന്താണ്? ദൈവിക രഹസ്യങ്ങൾ, നിഗൂഢ രഹസ്യങ്ങൾ, മനുഷ്യൻ്റെ മനസ്സ്, ആത്മാവിൻ്റെ അവസ്ഥ. ഉത്തരം നിഗൂഢ രഹസ്യങ്ങൾ. ക്രയവിക്രയങ്ങളിൽ എന്ത് സൂക്ഷിക്കണം? പണം, രേഖ, രഹസ്യം, കണക്ക്. ഉത്തരം രേഖ. അവിടുന്ന് നിരീക്ഷിക്കുന്നത് എന്താണ്? കാലത്തിൻ്റെ സൂചനകൾ, സമയത്തിൻ്റെ പൂർത്തീകരണം, സത്യസന്ധമായ ഇടപെടൽ, ഉത്തരവാദിത്തപൂർണമായ പ്രവർത്തികൾ. ഉത്തരം കാലത്തിൻ്റെ സൂചനകൾ. മകൾ സ്വയമറിയാതെ പിതാവിനെ എന്തുള്ളവനാക്കുന്നു? ജാഗരൂകത, ശ്രദ്ധ, വിവേകം, സത്യസന്ധത. ഉത്തരം ജാഗരൂകത. അവൾ അവിവാഹിതയാകുമോ എന്നും വിവാഹത്തിനു ശേഷം ഭർത്താവിന് അഹിതയാകുമോ എന്നും ഓർത്ത് ആകുലചിത്തരാവുന്നത് ആര്? ആരെക്കുറിച്ച്? മാതാവ് മകളെക്കുറിച്ച്, പിതാവ് മകളെക്കുറിച്ച്, സഹോദരൻ സഹോദരിയെക്കുറിച്ച്, സഹോദരി സുഹൃത്തിനെക്കുറിച്ച്. ഉത്തരം പിതാവ് മകളെക്കുറിച്ച്. ഏത് തരക്കാരിയായ പുത്രിയെയാണ് കർശനമായി സൂക്ഷിക്കേണ്ടത്? സമ്പന്നയായ, ഗർവിഷ്ഠയായ, ദുശാഠ്യക്കാരിയായ, ദുശ്ചരിതയായ. ഉത്തരം ദുശാഠ്യക്കാരിയായ.
വസ്ത്രത്തിൽ നിന്നും എന്തു വരുന്നത് പോലെയാണ് സ്ത്രീയിൽ നിന്നും ദുഷ്ടത വരുന്നത്? കീടങ്ങൾ, ദുർഗന്ധം, രോഗം, പൊടി. ഉത്തരം കീടങ്ങൾ. സ്ത്രീയുടെ നന്മയേക്കാൾ ഭേദമായത് എന്താണ്? പുരുഷൻ്റെ ദുഷ്ടത, പുരുഷൻ്റെ ദയ, പുരുഷൻ്റെ വഞ്ചന, പുരുഷൻ്റെ ധൈര്യം. ഉത്തരം പുരുഷൻ്റെ ദുഷ്ടത. എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്താണ്? കർത്താവിൻ്റെ മഹത്വം, കർത്താവിൻ്റെ ശക്തി, കർത്താവിൻ്റെ കൃപ, കർത്താവിൻ്റെ സ്നേഹം. ഉത്തരം കർത്താവിൻ്റെ മഹത്വം. കർത്താവിൻ്റെ വിസ്മരണീയമായ പ്രവൃത്തികൾ ആർക്കുപോലും അവർണ്ണനീയമാണ്. എല്ലാ ജനപദങ്ങൾക്കും അവിടുത്തെ വിശുദ്ധർക്ക് പോലും അവിടുത്തെ സ്നേഹിക്കുന്നവർക്ക് പോലും അവിടുത്തെ സ്വന്തം ജനതയ്ക്ക്. ഉത്തരം അവിടുത്തെ വിശുദ്ധർക്ക് പോലും. കർത്താവ് ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും പരിശോധിച്ചു ഗ്രഹിക്കുന്നത് എന്താണ്? അവയുടെ നിഗൂഢതകൾ, അവയുടെ ഭംഗി, അവയുടെ രഹസ്യങ്ങൾ, അവയുടെ ആന്തരികാർത്ഥം. ഉത്തരം അവയുടെ നിഗൂഢതകൾ. കർത്താവിന് അജ്ഞാതമല്ലാത്തത് എന്താണ്? ഒരു വാക്ക്, ഒരു ചിന്തയും, ഒരു വിചാരം മാത്രം, ഒരു പ്രവൃത്തി മാത്രം. ഉത്തരം ഒരു ചിന്തയും. അവിടുന്ന് പ്രഖ്യാപിക്കുന്നത് എന്താണ്? ഭാവി ജീവിതം, വർത്തമാനകാല ജീവിതം, ഭൂതവും ഭാവിയും, തലമുറകളെക്കുറിച്ച്. ഉത്തരം ഭൂതവും ഭാവിയും. എല്ലാ വസ്തുക്കളും എപ്രകാരമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? ഒന്നായി, ഏകമായി, ജോഡികളായി, ദ്വന്ദ്വങ്ങളായി, മൂന്നായി, പലതായി, അപൂർണമായി. ഉത്തരം ജോഡികളായി, ദ്വന്ദ്വങ്ങളായി. കൂടുതലോ കുറവോ വരാതെ അളവിലും തൂക്കത്തിലും സൂക്ഷ്മത കാണിക്കുക. അധ്യായവും വാക്യവും ഏത്? പ്രഭാഷകൻ 42:4, പ്രഭാഷകൻ 41:4, പ്രഭാഷകൻ 42:5, പ്രഭാഷകൻ 43:4. ഉത്തരം പ്രഭാഷകൻ 42:4.
വസ്ത്രത്തിൽ നിന്നും കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്നും ദുഷ്ടത വരുന്നു. അധ്യായവും വാക്യവും ഏത്? പ്രഭാഷകൻ 42:12, പ്രഭാഷകൻ 42:14, പ്രഭാഷകൻ 42:13, പ്രഭാഷകൻ 41:13. ഉത്തരം പ്രഭാഷകൻ 42:13. ഒരു ചിന്തയും അവിടത്തേക്ക് അജ്ഞാതമല്ല, ഒരു വാക്കും കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല. അധ്യായവും വാക്യവും ഏത്? പ്രഭാഷകൻ 42:19, പ്രഭാഷകൻ 42:21, പ്രഭാഷകൻ 42:20, പ്രഭാഷകൻ 42:24. ഉത്തരം പ്രഭാഷകൻ 42:20. പ്രഭാഷകൻ 42-ാം അധ്യായത്തിൽ പുത്രിയെക്കുറിച്ച് പിതാവിനുള്ള ആകുലതയെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഉത്തരം: പ്രഭാഷകൻ 42-ാം അധ്യായത്തിൽ ഒരു പുത്രിയെക്കുറിച്ചുള്ള പിതാവിൻ്റെ ആകുലതകൾ വളരെ വിശദമായി പറയുന്നു. യൗവനത്തിൽ അവൾ വിവാഹിതയാകുമോ എന്നും വിവാഹശേഷം ഭർത്താവിന് അഹിതയാകുമോ എന്നും പിതാവ് ഭയപ്പെടുന്നു. കന്യകയായിരിക്കുമ്പോൾ അവൾ കളങ്കിതയോ ഗർഭിണിയോ ആകുമോ എന്നും ഭർതൃമതിയാണെങ്കിൽ അവിശ്വസ്തയോ വന്ധ്യയോ ആകുമോ എന്നും പിതാവ് ശങ്കിക്കുന്നു. അതിനാൽ ദുശാഠ്യക്കാരിയായ മകളെ കർശനമായി സൂക്ഷിക്കാൻ നിർദ്ദേശിക്കുന്നു.